ഒരു ദിവസം യശോദ ഉണ്ണിക്കണ്ണനെ മടിയിലിരുത്തി കളിപ്പിക്കുകയായിരുന്നു. പെട്ടെന്ന് കണ്ണന് ഭാരം കൂടിക്കൂടി വരുന്നതായി യശോദയ്ക്ക് അനുഭവപ്പെട്ടു. ഇതെന്തത്ഭുതം എന്നോർത്ത് യശോദ ഭാരം താങ്ങാൻ കഴിയാതെ കുഞ്ഞിനെ താഴെ കിടത്തി. പൊടുന്നനെ അവിടമാകെ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു. പൊടിയും ഇരുട്ടും നിറഞ്ഞു. യശോദയുടെ കാഴ്ചയിൽ നിന്ന് കണ്ണൻ അപ്രത്യക്ഷമായി. കണ്ണനെ കൊല്ലാനായി കംസൻ അയച്ച തൃണാവർത്തൻ എന്ന രാക്ഷസൻ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ വന്നതായിരുന്നു അത്. തൃണാവർത്തൻ കൃഷ്ണനെയും മുതുകിലേറ്റി മുകളിലേക്ക് കുതിച്ചു. ഏറ്റവും ഉയരത്തിലെത്തിയപ്പോൾ രാക്ഷസൻ കണ്ണനെ കുടഞ്ഞ് താഴെയിടാൻ ശ്രമിച്ചു. എന്നാൽ ഉണ്ണിക്കണ്ണനെ താഴെയിടാൻ രാക്ഷസനു കഴിഞ്ഞില്ല. കണ്ണൻ രാക്ഷസന്റെ മുതുകിൽ കയറി നിന്ന് നൃത്തം ചവിട്ടാൻ തുടങ്ങി. തന്റെ കുഞ്ഞു മുഷ്ടി ചുരുട്ടി രാക്ഷസന്റെ മുതുകിലും തലയിലും ഇടിച്ചു. ഒടുവിൽ തൃണാവർത്തൻ ക്ഷീണിതനായി. ഉണ്ണിക്കണ്ണന്റെ ഭാരം കൂടിക്കൂടി വന്നപ്പോൾ രാക്ഷസൻ ഭൂമിയിലേക്ക് പതിച്ചു മരിക്കുകയും ചെയ്തു. അതോടെ അന്തരീക്ഷത്തിലെ കൊടുങ്കാറ്റും പൊടിപടലവും ഇല്ലാതായി. പരിഭ്രാന്തയായ യശോദ കണ്ണനെ കണ്ടപ്പോൾ ഓടിവന്നു മാറിൽ ചേർത്തു. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ കേട്ട് ഗോകുലവാസികൾ പറഞ്ഞു, നമ്മുടെ ഉണ്ണിക്കണ്ണൻ ചെറിയ കുഞ്ഞല്ല, അവൻ നമ്മളെ സംരക്ഷിക്കുവാൻ ഭൂമിയിൽ അവതരിച്ച സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്.